നമസ്കാരം, Samagra Yoga-യിലേക്ക് സ്വാഗതം. യോഗ ആസനങ്ങൾ പരിശീലിക്കുന്നതിന് മുമ്പ് ആദ്യം ശ്വസന വ്യായാമങ്ങളും സൂക്ഷ്മ വ്യായാമങ്ങളും ചെയ്തതിനു ശേഷമാണ് നമ്മൾ ആസനകൾ പരിശീലിക്കുന്നത്. യോഗ ആസനകൾ പരിശീലിച്ച് റിലാക്സ് ചെയ്ത ശേഷം പ്രാണായാമ പരിശീലിച്ച് പിന്നീട് ധ്യാനത്തിലേക്ക് കടക്കുന്നു. ഇതാണ് യോഗയുടെ ഒരു സ്ട്രക്ചർ. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ എവിടെ ഇരുന്നും ചെയ്യാൻ പറ്റുന്ന ചില ബ്രീതിങ് ടെക്നിക്സ് കൂടി നമ്മൾ പഠിച്ചിരുന്നു. അതോടൊപ്പം ഘട്ടം ഘട്ടമായി നമുക്ക് പ്രാണായാമയിലേക്കും ധ്യാനത്തിലേക്കും കടക്കാം. അതിനു മുമ്പായി ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ബ്രീതിങ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, വിഭാഗീയ ശ്വസനം. നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ ഓരോ ഭാഗങ്ങളായി നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് ചെയ്യുന്ന ഒരു ബ്രീതിങ് ആണ് വിഭാഗീയ ശ്വസനം. വയറ്, നെഞ്ച്, ഷോൾഡർ, ഇത് ഈ ഒരു ഭാഗം നമ്മൾ ഫോക്കസ് ചെയ്ത് ബ്രീത് ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, നമ്മുടെ ലങ്സ് ഒരു 3 പാർട്ടായിട്ട് വെച്ച് നമ്മളതിനെ സ്ട്രെച്ച് ചെയ്ത് ബ്രീത്ത് ചെയ്യുന്നതിനെയാണ് ഈ സെക്ഷൻ ബ്രീതിങ്. വയറ്, നെഞ്ച്, ഷോൾഡർ സെക്ഷനായിട്ട് ബ്രീത് ചെയ്യുന്നു. ഇതിനെയാണ് വിഭാഗീയ ശ്വസനം എന്ന് പറയുന്നത്. എവിടെയായാലും ശ്വാസം എടുക്കാനിരിക്കുമ്പോൾ നല്ല ശുദ്ധവായു ഉള്ള സ്ഥലത്ത് നട്ടെല്ല് നിവർത്തിയിരിക്കുക. ചെയറിലിരുന്നാണ് ചെയ്യണമെങ്കിലും നട്ടെല്ലും തലയും നിവർന്നിരിക്കുക. തറയിലാണെങ്കിൽ പത്മാസനത്തിലോ ചമ്രം പണിഞ്ഞോ വജ്രാസനത്തിലോ സ്വസ്ഥമായി ഇരുന്ന് ബ്രീത് ചെയ്യുക. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ചമ്രം പണിഞ്ഞിരിക്കുക. ഒരു കാല് കയറ്റി വെക്കുക. ഇതിന് അർത്ഥ പത്മാസനം എന്നാ പറയുക. ഒരു കാലെങ്കിലും കയറ്റി വെക്കുക. ഇങ്ങനെ കയറ്റി വെക്കുമ്പോൾ നമുക്ക് ഇരുന്ന് നട്ടെല്ല് നിവർത്തി അലേർട്ടായിട്ടൊന്ന് ബ്രീത് ചെയ്യാൻ പറ്റുന്നു. ഇനി നമ്മൾ ഒന്ന് നോക്കൂ, വിഭാഗീയം വയറ്, നെഞ്ച്, ഷോൾഡർ എന്ന് പറഞ്ഞു. നമ്മുടെ ലങ്സിനെ ഒരു 3 പാർട്ടായിട്ട് സങ്കല്പിച്ച് നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് ബ്രീതിങ് തുടങ്ങുകയാണ്. വയറ്, ശ്വാസം എടുക്കുമ്പോൾ നോക്കൂ, വയറിന്റെ ഭാഗത്തൊന്ന് കൈവയ്ക്കുക. ശ്വാസം എടുക്കുമ്പോൾ വയർ ഉയർന്നു വരണം. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക്. വയറിന്റെ ഭാഗം നന്നായിട്ട് ശ്വാസം എടുത്ത് നിവർന്നു വരിക. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക്. ഇത്ര ഈ വയറിലേക്ക് ശ്വാസം എടുക്കുന്നെങ്കിൽ ഈ ഡയഫ്രം നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് നല്ലതായിട്ട് ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വയറിന്റെ ഭാഗം നന്നായിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറകത്തേക്ക്. ശ്വാസം എടുക്കുമ്പോൾ വയറ് ഉയർന്നു വരണം. നെഞ്ച് നിവർന്ന് വയർ ഉയർന്ന് നല്ല ശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക് സ്ക്യൂസ് ചെയ്യുക. വയറിന്റെ ഭാഗം അബ്ഡോമൽ ബ്രീതിങ്, ഒരു 6 റൗണ്ട് ഒരു അബ്ഡോമൽ ബ്രീതിങ് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അത് അറിയാനായിട്ടൊന്ന് വയറിൽ കൈവയ്ക്കുക. ശ്വാസം എടുത്ത് വയറ് ഉയർന്നു വരട്ടെ. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക്. ആ ഒരു ലെവലിലാണ് നമ്മൾ അബ്ഡോമൽ ബ്രീതിങ് ചെയ്യേണ്ടത്. പിന്നെ ചെസ്റ്റ് ബ്രീതിങ്. ശ്വാസം എടുക്കുമ്പോൾ നെഞ്ചുയർന്നു വരണം. ശ്വാസം വിടുമ്പോൾ നെഞ്ചകത്തേക്ക്. കണ്ണുകൾ അടച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ചെയ്ത് നോക്കാം. നന്നായിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പോൾ സാവധാനം നെഞ്ച് താഴേക്ക്. കണ്ണടച്ച് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഒന്ന് നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ചെയ്യാം.
നന്നായിട്ട് ശ്വാസം എടുക്കുക, നെഞ്ച് ഉയർന്നു വരുന്നു. ശ്വാസം വിടുമ്പോൾ സാവധാനം നെഞ്ച് താഴ്ന്നു വരുന്നു. റിലാക്സ് ചെയ്യുക, നല്ല റിലാക്സേഷൻ ഫീൽ ചെയ്ത് ചെയ്യുക. ഒട്ടും ഫോഴ്സ്ഫുള്ളി അല്ലാതെ റിലാക്സ് ചെയ്ത് ചെയ്യാൻ നോക്കുക. ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. ഒരു 6 റൗണ്ട് ഇതും ഒന്ന് ചെയ്ത് നോക്കൂ. Then ഷോൾഡറിൻ്റെ പാർട്ട്. ശ്വാസം എടുക്കുമ്പോൾ ഷോൾഡർ ഒന്ന് അയച്ചിടുക, ആദ്യം തന്നെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ശ്വാസം എടുക്കുമ്പോൾ ഷോൾഡർ ഉയർന്നു വരണം. ചെസ്റ്റ് ഒന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിടുമ്പോൾ സാവധാനം ഷോൾഡർ അയഞ്ഞു വരട്ടെ. നമ്മുടെ ബ്രീതിങ് വർദ്ധിപ്പിക്കാനുള്ളൊരു ചെറിയൊരു ടെക്നിക്കാണ് ഈ ഷോൾഡർ ബ്രീതിങ്. ആ ലങ്സിൻ്റെ അപ്പർ പാർട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് റിലാക്സ് ചെയ്ത് ബ്രീത് ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടലി നമ്മുടെ സ്ട്രെച്ചിങ് കപ്പാസിറ്റി, ലങ്സിൻ്റെ ബ്രീതിങ് കപ്പാസിറ്റി നമ്മളൊരു ബലൂൺ പോലെയാണ്. എത്ര എയർ കൊടുക്കുന്നു അത്ര അവിടെ നിൽക്കുന്നു. അത് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ആ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്നത് നമുക്ക് യോഗ ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്രീത് എടുക്കാനും പ്രാണായാമ പരിശീലിക്കാനും ഒക്കെയുള്ളൊരു ബിഗിനിങ് സ്റ്റേജാണ് ഈ വിഭാഗീയ ശ്വസനം. ശ്വാസം എടുക്കുമ്പോൾ നന്നായിട്ട് അപ്പർ പാർട്ട് ഉയർന്നു വരട്ടെ. ശ്വാസം വിടുമ്പോൾ സാവധാനം ഷോൾഡർ അയച്ചിടുക. റിലാക്സ്. ഷോൾഡർ ഉയർന്ന് ശ്വാസം വിടുമ്പോൾ ഷോൾഡർ അയച്ചിടുക. ഈ ബ്രീതിങ് എല്ലാം ചെയ്യുമ്പോൾ റിലാക്സ് ചെയ്തിരുന്ന് വേണം ചെയ്യാൻ, ഫോഴ്സ്ഫുള്ളി ചെയ്യരുത്. നമ്മുടെ മുഖത്തോ ശരീരത്തോ ഒരു ഫോഴ്സും ഇല്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ആ ബ്രീതിങ് ആസ്വദിച്ച് നമുക്ക് ചെയ്യാൻ പറ്റണം. വയറ്, നെഞ്ച്, ഷോൾഡർ ഒന്ന് നോക്കാം. ശ്വാസം എടുക്കുമ്പോൾ വയറുയർന്നു വരുന്നു, ശ്വാസം വിടുമ്പോൾ വയറ് താഴേക്ക്. 6 round. Chest region. ശ്വാസം എടുത്ത് ചെസ്റ്റ് ഉയർന്നു വരുന്നു, ശ്വാസം വിടുമ്പോൾ ചെസ്റ്റ് താഴേക്ക്. അപ്പർ ബോഡി നന്നായിട്ട് ശ്വാസം എടുക്കുക, അപ്പർ പാർട്ട്. ശ്വാസം വിടുമ്പോൾ ഷോൾഡർ അയച്ചിടുക. ഇത് റിലാക്സ് ചെയ്തിരുന്ന ഒരു 6 റൗണ്ട് ചെയ്ത് നോക്കൂ, നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിക്കും. ഇത് മൂന്നും ചേർന്ന് ചെയ്യുന്ന ബ്രീതിങ്ങിനെ നമ്മൾ യോഗിക് ബ്രീതിങ് എന്ന് പറയും. ഡെപ്ത് ബ്രീതിങ് ആണ്. ഒന്ന് ചെയ്ത് നോക്കാം. വയറ്, നെഞ്ച്, ഷോൾഡർ നിറഞ്ഞ് ശ്വസിക്കുക. എക്സ്ഹേൽ, റിലാക്സ് ചെയ്ത് എക്സ്ഹേൽ ചെയ്യുക. നമ്മൾ വളരെ കൂളായിട്ട് ശ്വാസം എടുക്കുക, എക്സ്ഹേൽ ചെയ്യുമ്പോൾ റിലാക്സ് ചെയ്യുക. ഈ ശ്വാസം എടുക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരം വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കണം. ഒരു ബോഡി പാർട്ടും ഫോഴ്സ് ചെയ്ത് ചെയ്യരുത്. ചിലർ ശ്വാസം എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ മുഖം ഇങ്ങനെ ചുരുക്കി, അങ്ങനെ ഒന്നുമില്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് മുഖത്തും ഒരു ഭാവഭേദവും വരാതെ ലാഘവത്വത്തോടെ സിമ്പിളായിട്ടിരുന്ന് നമുക്ക് ആ ബ്രീതിങ് ചെയ്യാൻ പറ്റണം. ഒന്ന് ചെയ്ത് നോക്കാം. യോഗിക് ബ്രീതിങ്. നട്ടെല്ല് നിവർത്തി തല ഉയർത്തിയിരിക്കുക, കണ്ണുകൾ അടച്ച് എക്സ്ഹേൽ. ആ ബ്രീതിങ് ഒന്ന് ആസ്വദിക്കാം. നന്നായിട്ട് ശ്വാസം എടുക്കുക, എക്സ്ഹേൽ.
Inhale, exhale. Yogic breathing completely നമ്മുടെ അലേർട്ടാക്കാൻ, ഭയങ്കര എനർജറ്റിക് ആവാൻ, നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് നമുക്ക് നമ്മളെപ്പോഴും തിരക്കിലാണെങ്കിൽ പോലും ഒരു 5 മിനിറ്റ് ദിവസം രാവിലെ എഴുന്നേറ്റ് ഈ ബ്രീതിങ് ഒന്ന് ചെയ്തു നോക്കൂ, റിലാക്സ്ഡ് ആവും. തിരക്ക് പിടിച്ചൊരു ദിവസമാണ്, വൈകുന്നേരം സ്വസ്ഥമായി ഭക്ഷണത്തിന് മുമ്പ് വയറൊഴിഞ്ഞിരിക്കണം ഈ ബ്രീതിങ്ങുകൾ ചെയ്യുമ്പോഴെന്ന് മാത്രമേ ഉള്ളൂ. നട്ടെല്ല് നിവർത്തി എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്ന് ഒരു 5 മിനിറ്റ്സ് ഈ ബ്രീതിങ് ഒന്ന് ചെയ്തു നോക്കൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ മൈൻഡ് കാം ഡൗൺ ആവും, ശരീരം നല്ല ഫ്രഷ് ആവും, നമുക്ക് കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എപ്പോഴും സ്ട്രെസ് ഉള്ള സമയത്ത് എവിടെയെങ്കിലും സ്വസ്ഥമായി മാറിയിരിക്കുക, ഒന്ന് ബ്രീതിങ് ചെയ്യുക. ഈ ബ്രീതിങ് നമ്മളെ കുറച്ചുകൂടി കൂളാക്കും, സമാധാനപരമായി നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഈ ബ്രീതിങ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് നമ്മളെ അലേർട്ടായി റിലാക്സ്ഡ് ആയിട്ട് ഏത് മൊമെന്റിലും ജീവിക്കാൻ നമ്മളെ സഹായിക്കും. ഡെയിലി ഒരു 10 മിനിറ്റ് ബ്രീതിങ് എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യും. ദിവസവും യോഗയും ബ്രീതിങ്ങും പ്രാണായാമവും ശീലമാക്കൂ. സന്തോഷത്തോടും ആരോഗ്യത്തോടും കൂടി ജീവിക്കൂ.